സമൂഹത്തിന് ദോഷമാണ്. സമൂഹത്തിന്റെ തണ്ടുതുരപ്പന്മാരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരന്മാർ. യവന്മാരെ തൊലിക്കട്ടിയെ കുറിച്ച്, യവന്മാരെ ചിന്താശേഷിയെ കുറിച്ച്, യവന്മാരെ യവന്മാരെ ക്ലാവ് പിടിച്ച തലച്ചോറിനെ കുറിച്ചും പഠിക്കാനാണ് ആദ്യം നമുക്ക് കാണിച്ചെന്താണ്?
നാളെ ഇത്
ദാ എനിക്ക് നിങ്ങൾ തരുന്ന, എനിക്ക് നിങ്ങൾ സമർപ്പിക്കുന്ന കാണിക്കയെല്ലാം ഈ കാട്ടുകള്ളന്മാർ, ഈ കമ്മ്യൂണിസ്റ്റ് കള്ളന്മാർ കൊള്ളയടിച്ചു കൊണ്ടുപോവുകയാണെന്ന് നമ്മളെ കാണിച്ചു തരികയാണ്. ഇനിയും ഒരു രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് പാപമായിട്ടേ വരുള്ളൂ. നമസ്കാരം. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ദുരൂഹമായ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ കെട്ടുനിറച്ച് വ്രതമെടുത്ത് മല ചവിട്ടി സന്നിധാനത്തെത്തുമ്പോൾ നമ്മളവിടെ കാണിക്കയിടുന്ന പണം ഈ പറയുന്ന വെള്ളാനകൾ, അമ്പലം വിഴുങ്ങികളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടു പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നന്ദേട്ട, കുറേ നാളുകൾക്ക് ശേഷമാണ് D D N D N A ന്യൂസിൽ ആയിട്ട് വരുന്നത്, നമ്മൾ നമ്മൾ കാണുന്നത്.
നമ്മളെ ഇവര് കാണുന്നത്. അതെ അതെ.
സ്വാഭാവികമായിട്ടും ചേട്ടനൊരു ഭക്തനാണ്. അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, നമ്മൾ ഈ ശബരിമലയിലൊക്കെ നമ്മളൊക്കെ പോകുന്നത് അറിയാലോ, വ്രതമെടുത്ത് മാലയിട്ട് വളരെ കഠിന വ്രതത്തോടുകൂടി നടന്ന് ഈ പലരും കൂലിപ്പണി എടുത്ത് കിട്ടുന്ന പൈസയാണ് കൊണ്ടുവന്ന് അയ്യപ്പന് കാണിക്കാനിടുന്നത്. ആ കാണിക്ക എടുക്കുന്ന ഇടുന്ന പണമാണ് ഈ വെള്ളാനകൾ ഇങ്ങനെ അടിച്ചു മാറ്റുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ മോനെ, എന്ത് പറയാ സുമേഷേ, ഇത് ഇങ്ങനെ ഒരു കൊള്ള, ഇതിനൊരു കൊള്ള എന്നാണ് പറയുന്നത്. ഇത് രാഷ്ട്രീയക്കാരത്ര സമർത്ഥമായിട്ടാണ് അതിനകത്ത് ഒരു നമ്മൾ വിശ്വസിച്ച് അയ്യപ്പൻ അയ്യപ്പന് കിട്ടുന്ന സംഗതികൾ അയ്യപ്പനെ സംരക്ഷിച്ചു കൊള്ളും, അയ്യപ്പൻ്റെ സ്വത്തുക്കൾ സംരക്ഷിച്ചു കൊള്ളും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളരെ വിശ്വസിച്ചാണ് ഓരോരുത്തരെ അമ്പലം ഭരണത്തിനെ ഏൽപ്പിക്കുന്നത്. യുവന്മാർ ഇങ്ങനെ വിഴുങ്ങുക എന്ന് പറഞ്ഞാലേ സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ജനം അന്തം വിട്ട് നിൽക്കുകയാണ്. ഇത് ഇത് സാധ്യമാണോ? ഇത്രമാത്രം പണം അടിച്ചു മാറ്റാൻ അവന്മാരെ കൊണ്ട് കഴിയുമോ? അയ്യപ്പൻ അവിടെ ഇരിക്കുക. അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. അദ്ദേഹത്തിന് ഈ പണവും സ്വർണവും ഒന്നും ആവശ്യമില്ല. അദ്ദേഹം ഇതെല്ലാം ത്യജിച്ചിട്ട് വനത്തിൽ പോയി ഇരുന്നതാണ്. പക്ഷെ നമ്മൾ ആൾക്കാരുടെ ഒരു തൃപ്തി കൊണ്ടും ഒക്കെ ആൾക്കാർ ഇങ്ങനെ കൊണ്ട് ഇട്ടപ്പോൾ ആ പണം ഒന്ന് അവിടെ പൂശി വെക്കണമെന്നൊരു തോന്നിയത് കൊണ്ടാണ്. സ്വാഭാവികമായിട്ട് അതവിടെ ഇരുന്നോട്ടെ, അത് നമ്മൾ വേറൊരു വിഷയമാണ്. പക്ഷെ എങ്കിൽ പോലും കേരളത്തിലെ ജനം ഇത് മടുത്തിരിക്കുകയാണ്. അതായത് ഇങ്ങനെ ഒരു കൊള്ള, ഇത്രയും വലിയ കൊള്ള നടത്തുമോ എന്നുള്ളത്. സുമേഷ്, എനിക്ക് തോന്നുന്നത് ഈ സ്വർണത്തിൽ മാത്രമല്ല ഈ കൊള്ള നടക്കുന്നത്. അമ്പലത്തിൽ ആ ശബരിമലയ്ക്കകത്ത് നടക്കുന്ന സർവ്വതിനും കൊള്ള നടക്കുന്നതാണ് തോന്നുന്നത്. സുമേഷ്, ഈ ഇടയ്ക്ക് നമുക്ക് ഒരു ഒരു ടെൻഡർ, അതായത് ശബരിമലയിൽ നെയ്യ് വാങ്ങാൻ വേണ്ടി ടെൻഡർ കൊടുത്തു.
കൊടുക്കുന്നു.
വാർത്ത നമ്മൾ ശ്രദ്ധിച്ച ഏഹ് നമ്മൾ സാധാരണ ഒരു വാർത്താ കട പലയിടത്തും ടെൻഡർ കൊടുക്കും.
അതെ അതെ, നമ്മൾ കണ്ടിരുന്നു. ആ ആ അതെ.
ശബരിമലയിൽ നെയ്യ് എന്തിന് എന്തിന് വിലയ്ക്ക് വാങ്ങിക്കുന്നു പുറത്തുനിന്ന്?
അല്ല, ജന അല്ല അതാണ് ഈ ഭക്തരെല്ലാം ഈ നെയ്യ് കൊണ്ടുവരികയാണ് ചേട്ടാ.
എന്റെ
അത് മാത്രമല്ല, ഈ പ്രശാന്തിനെ നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്.
ആ
ഈ പ്രശാന്ത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മണ്ഡലത്തിൽ ജി ആർ അനിലിനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഒരാളാണ്. ഈ പ്രശാന്തിന്റെ അച്ഛനെ ഒരുപക്ഷെ താങ്കൾക്ക് അറിയാൻ കഴിഞ്ഞേക്കും.
അറിയാം, ആ
സി പി നായർ. ആ കോൺഗ്രസ്സുകാരന്റെ ഒന്നും സമ്പാദിക്കാതെ മരണപ്പെട്ടു പോയ ആ കോൺഗ്രസ്സുകാരന്റെ അഡ്രസ്സിലാണ് ഇയാളെ, ഈ പ്രശാന്തിനെ ഈ കോൺഗ്രസിലെ നേതാക്കൾ പോലും സ്വന്തം മകനെ പോലെ സ്നേഹിച്ചതും അവന് ഈ ഒരു സ്ഥാനമാനങ്ങളൊക്കെ ഈ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ കൊടുത്തതുമൊക്കെ.
കൊടുത്തത്. ആ
പക്ഷെ എല്ലാവരെയും പച്ചയ്ക്ക് പറഞ്ഞ ഉജ്ജ്വലമാക്കിക്കൊണ്ടാണ് സി പി എമ്മിലേക്ക് വന്നത്.
അല്ല, അത് നമ്മൾ ഒരിക്കൽ, എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരിക്കൽ ഇത് ചർച്ച ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ. അതായത് പ്രശാന്തൻ എന്തിന് പിന്നെ പ്രസിഡന്റാക്കി, ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി? ഇന്നലെ അതായത് കോൺഗ്രസിന്റെ ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസിൽ നിന്നും ചാടി സി പി എമ്മിൽ വന്നതാണ്. ആ കോൺഗ്രസിന്റെ ചൂട് ശരീരത്തിൽ മാറുന്നതിന് മുമ്പ് തന്നെ ഇവരെ വിളിച്ചിട്ട് പിന്നെ പ്രസിഡന്റ് സ്ഥാനം കൊടുക്കുക എന്ന് പറയാം. അതിന്റെ പിന്നിലെ സി പി എമ്മിന്റെ ഉദ്ദേശം ഇയാളെ നിർത്തിക്കൊണ്ട്, ഇയാളെ ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ട് പിന്നെ എന്തെങ്കിലും മോഷണത്തിന്റെ കേസുകളിൽ വേണമെങ്കിൽ ഇയാളെ തലയിൽ വെച്ചിട്ട് സി പി എമ്മിനും വാരണം എന്നതായിരുന്നു, അല്ലെങ്കിൽ സി പി എമ്മിനും പാർട്ടിക്കുമൊക്കെ ചില നേതാക്കന്മാർക്കും വാരണമെന്നായിരുന്നു ഐഡിയ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല അത്
അത് കുറേയൊക്കെ നടന്നു. കുറേയൊക്കെ നടന്നുകൊണ്ടാണല്ലോ ഇപ്പോൾ വീണ്ടും ഇത് പിന്നെ എടുത്തോണ്ട് പോവുകയും പാളി എടുത്തോണ്ട് പോവുകയും ഒക്കെ ചെയ്തിട്ട് വീണ്ടും ഇപ്പം പോറ്റിന്റെ കൈ കൊടുത്തു വിടുകയൊക്കെ ചെയ്ത വലിയ വിഷയമായത്.
അല്ല അത് അത് തന്നെയാണ് ഇതിലേ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈയിട്ട് വരാൻ ഒരുപാട് അവസരങ്ങളുള്ള ഒരു സ്ഥാനമാണിത്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെ ഈ സി പി എമ്മിലെ താപ്പാനകൾ തന്നെയുള്ളപ്പോൾ, അതായത് നമ്മളെ എ സമ്പത്തിനാണ് ഇപ്പോൾ രണ്ടാമത് ഈ ഇപ്പോൾ എന്താണ് ഈ നവംബറിൽ പ്രശാന്തിന്റെ കാലാവധി കഴിയുമ്പോൾ എ സമ്പത്തിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് പ്രശാന്തിന് തന്നെ പിന്നെ അതിനെ നീട്ടിക്കൊടുക്കാൻ, കാലാവധി നീട്ടിക്കൊടുക്കാനുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു.
വീണ്ടും നീട്ടിക്കൊടുക്കാൻ
അപ്പൊ ഈ എ സമ്പത്തിന് ഒരു സ്ഥാനമാനത്തിന് വേണ്ടിയിട്ട് കേരള അംബാസഡർ എന്നൊരു പദവി ഉണ്ടാക്കി ഡൽഹി കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് കോടിക്കണക്കിന് രൂപ കേരളത്തിലെ പൊതുഖജനാവിൽ നിന്ന് ദൂർത്തടിച്ചവരാണ് ഈ സി പി എമ്മുകാർ. അപ്പൊ ആ സി പി എമ്മുകാരിൽ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന എത്രയോ പേരുണ്ട്. ഏ കാര്യം എങ്ങനെയൊക്കെയാണെങ്കിലും വിവരദോഷിയാണെങ്കിലും ജി സുധാകരനെ പിടിച്ചാക്കിയ പോലും അഴിമതി നടക്കില്ലായിരുന്നു. അനന്തഗോപൻ എന്ന് പറയുന്ന ഒരു ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു അഴിമതിയും നടത്തിയിട്ടില്ല. ഞാൻ ഒരുപാട് പേരെടുത്ത് ചോദിച്ചു, ഒരു അഴിമതി പോലും അദ്ദേഹം നടത്തിയിട്ടില്ല. പക്ഷേ വാസുവും മറ്റേ ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന പത്മകുമാർ, ഈ പ്രശാന്ത് പ്രശാന്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊള്ളയാണ്.
പത്മകുമാർ
കാരണം പ്രശാന്തിനെ എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ വീടിനടുത്തുള്ള ആളാണ് പ്രശാന്ത്, എൻ്റെ നാട്ടുകാരനാണ് പ്രശാന്ത്, എൻ്റെ ഞാൻ പഠിച്ച സ്കൂളിൽ പഠിച്ച ആളാണ് പ്രശാന്ത്. ഈ പ്രശാന്ത് നടന്നു പോകുന്ന അന്ന് തിരുവനന്തപുരത്തൊക്കെ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന കാലത്ത്, തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന കാലത്ത് അവിടെ വന്നിട്ട് ബസ്സിൽ വന്ന് ഇറങ്ങി നടന്നു പോകും ദർപ്പയിലോട്ട്, ദർപ്പ എന്ന സ്ഥലത്താണ് വീട്. അപ്പൊ അങ്ങോട്ട് നടന്നു പോകും. ആ പ്രശാന്തിന്റെ ഇന്നത്തെ ആസ്തി അറിയാമോ?
അറിയാം.
ഏഹ് ആസ്തി അത് മാത്രമോ?
കരകുളത്ത് പത്ത് സെന്റ് വസ്തു വിലയ്ക്ക് വാങ്ങുന്നു, അവിടെ ഒരു വീട് വയ്ക്കുന്നു.
കരകുളത്ത് അത് മാത്രമല്ല,
പതിനായിരം രൂപയ്ക്ക് വാടകയ്ക്ക് ആ സ്ഥലത്ത് കിടന്ന ആളാണ്.
ആ
പതിനായിരം രൂപ കൊടുത്ത് വാടകയ്ക്ക് കിടന്ന ആളാണ്. ഒന്നര വർഷം കൊണ്ട്, ഒരു വർഷം കൊണ്ട് തന്നെ ആ വാടക വീട് മതിയായി പുതിയൊരു സ്ഥലം വാങ്ങിച്ചു. പത്ത് സെന്റ് സ്ഥലം കരകുളത്ത് ഏണിക്കര ആ അമ്പലത്തിനടുത്ത് ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിക്കുന്നു. ആ ഏണിക്കര ഭാഗത്തൊക്കെ എത്ര രൂപ വിലയാവുമെന്ന് അറിയാലോ ഒരു സെന്റ് ഭൂമിക്ക്.
അതെ അതെ
ആ എന്നിട്ട് അവിടെ ഒരു വീട് വെക്കുന്നു. ആ വീട് ഈ ഓണത്തിന് മുമ്പ് പാലാച്ച് പാലുകാച്ചുകയും ചെയ്തു എന്നുള്ളതാണ്.
അല്ല, ഈ പാലുകാച്ചെന്ന് പറഞ്ഞാൽ അതിൽ അതിലും അവിടെയുണ്ടൊരു വിഷയം. അതായത് ഈ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ വളരെ ശരിയാണ്. ഈ ഈ പ്രശാന്ത് ഇപ്പൊ വീട് വെച്ചതിന്റെ പുറകിലായിട്ട് വീണ്ടും കുറച്ച് സ്ഥലം പത്ത് സെന്റ് ആണെന്നാണ് എൻ്റെ ഓർമ്മ, അത് വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അളിയന്റെ പേരിലാണെന്ന് അറിയ അറിയുന്നത്. ഈ പ്രശാന്ത് അവിടെ ഒരു വീഡിയോഗ്രാഫറെ നിയമിച്ചിട്ടുണ്ട്. അവിടെ ശബരിമലയിൽ ഇങ്ങനെ നിയമനങ്ങൾ നടത്തുമ്പോൾ അത് കോടതി അറിഞ്ഞുകൊണ്ട്, ദേവസ്വം ബോർഡിൽ നിയമനങ്ങൾ നടത്തുമ്പോൾ അത് കോടതി അറിഞ്ഞാവണമെന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ഫോട്ടോഗ്രാഫറുണ്ട്, ഉണ്ണി. അവന്റെ പേര് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഈ ഉണ്ണിയുടെ ഉണ്ണിയാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. അത് വലിയൊരു കാര്യമാണ്. അതിനുശേഷം ഉണ്ണി തന്നെയാണ് ശരൺ എന്ന് പറയുന്ന ഒരു വീഡിയോഗ്രാഫറെ കൊണ്ടുവന്നത്. ഈ വീഡിയോഗ്രാഫറുടെ ജോലി എന്താണെന്നറിയോ? വീഡിയോഗ്രാഫറിന്റെ വീഡിയോ ക്യാമറ ഒന്നുമില്ല, മൊബൈലിലാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ റീൽസ് എടുക്കുക, ആ റീൽസ് എടുക്കുക.
അത് ശരി,
ഈ പിന്നെ ഇത്രയും റീൽസ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒരു അർമാദിച്ചുകൊണ്ടിരിക്കുന്ന പ്രശാന്ത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വീട് പാലുകാച്ചലിന് റീൽസ് ഇടാത്തത്, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെയൊക്കെ ക്ഷണിക്കാത്തതൊക്കെ? അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ വന്നെന്നാണ് അറിയപ്പെടുന്നത്, പറയുന്നത്.
അങ്ങനെയാണ് പറയുന്നത്. അത് എത്രമാത്രം ശരിയാണെന്ന് അറിയില്ല.
ആ
പക്ഷേ അദ്ദേഹം സമർത്ഥമായിട്ട് തന്നെയാണ് വലിയ ആൾക്കാരെയൊന്നും അറിയിക്കാതെ, കാരണം വലിയ ചിത്രങ്ങളിലൊന്നും വരാതെ, മാധ്യമങ്ങളൊന്നും വരാതെ, ഈ വീടൊക്കെ ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് പേരെ, സി പി എമ്മിൻ്റെ ഒന്നോ രണ്ടോ നേതാക്കന്മാർ, അത്യാവശ്യമുള്ള നേതാക്കന്മാരും ബന്ധുക്കളും വെച്ചിട്ട് മാത്രമാണ് പാലുകാച്ച് നടത്തിയത്. വളരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വീട് പാലുകാച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലോ സാധാരണ നടക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതിൻ്റെ എല്ലാം ഉള്ളിൽ ഈ ഗോപ്യമായ ഈ അമിതമായി ഉണ്ടാക്കിയ പണം, അവിഹിതമായി ഉണ്ടാക്കിയ പണം, അനധികൃതമായി ഉണ്ടാക്കിയ പണം ഇങ്ങനെ മുടക്കിയെന്ന് ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും പ്രശാന്ത് ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൽ നിന്ന് ഉണ്ടാക്കിയ പൈസ തന്നെയാണ്, അയ്യപ്പന്റെ പൈസ തന്നെയാണ്.
അത് മാത്രമല്ല, കഴിഞ്ഞ ഈ അരവണ അരവണ ടിന്നിന് ആറ് രൂപ എൺപത്തിയേഴ് പൈസയായിരുന്നു. പ്രശാന്ത് വന്നതിന് ശേഷം അത് എട്ട് രൂപ എൺപത്തിയേഴ് പൈസയാക്കി. രണ്ട് രൂപ ഒരു ടിന്നിന് കൂട്ടി. എത്ര ലക്ഷം ടിന്നാണ് ഒരു മണ്ഡലകാലത്ത് അല്ലെങ്കിൽ ഒരു വർഷം ശബരിമലയ്ക്ക് ആവശ്യമുള്ളത്? അപ്പൊ ഈ രണ്ട് രൂപ വെച്ച് കൂട്ടുമ്പോൾ കോടിക്കണക്കിന് രൂപ, കോടിക്കണക്കിന് ടിന്ന്.
ലക്ഷമല്ലെന്നേ, കോടികളുടെ ടിന്നാണ് പോകുന്നത്, കോടികളുടെ ടിന്നാണ് പോകുന്നത്.
ആ അപ്പൊ എത്ര രൂപ കിട്ടും? അതിന്റെ വിഹിതം കിട്ടാതെയാണോ?
ഇല്ല,
ഇത് അങ്ങനെ കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ വിശ്വസിക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് അറുപത്തി ഒൻപതിനായിരം രൂപയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഒരു വർഷം ഒരു മാസത്തേക്കുള്ള ഈ ഇതിന്റെ ഇന്ധനം അടിക്കാനുള്ള ചാർജ്. അപ്പൊ അതിന് പുറമെ അറുപത്തൊമ്പതിനായിരം രൂപ ശബരിമലയിൽ പോകുന്നതിന് അതിന് ഒരു ബാറിംഗ് ഇല്ല, എത്ര ലക്ഷം രൂപയ്ക്ക് വേണമെങ്കിലും പോവാം. അതായത് ഡ്രൈവറുടെ ശമ്പളവും വണ്ടിയുടെ അറ്റകുറ്റപ്പണിയൊക്കെ വേറെയാണ്, അതുകൂടാതെ ഡീസൽ അടിക്കാനുള്ള ചിലവാണ്. ഈ അറുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് എത്ര ഇന്നോവയ്ക്ക് എത്ര ഡീസൽ അടിക്കും? ഏഹ് എന്നിട്ടാണ് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. അതൊക്കെ നമ്മൾ മറ്റൊരു വിഷയത്തിൽ പറഞ്ഞതാണ്. പക്ഷെ നമുക്ക് പറയാനുള്ളത്, ഈ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ കാണിക്കിടുന്നതിനെ കുറിച്ചാണ്. നമ്മളൊക്കെ ഞാൻ ഞാൻ മുമ്പും എന്നോ തുടങ്ങിയൊരു ശീലമാണ്, അതായത് ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു രൂപ കൂടുതൽ ഞാൻ കാണിക്കയിടില്ല. കാരണം ദൈവത്തിന് പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ദൈവം എന്തിനാ നമ്മൾ കൊടുക്കണത്?
ആ ശരി,
നമ്മളെ സംരക്ഷിക്കാനല്ലേ ദൈവം. അപ്പൊ ദൈവത്തിന് പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ ദൈവം പോയി വേറെ പണി നോക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ദേവസ്വം ബോർഡിൽ ഞാൻ ഒരു രൂപ മാത്രമേ കൊടുക്കുള്ളൂ. അന്നേ നമ്മൾ മനസ്സിലുള്ളതാണ്. പിന്നെ അല്ലാതെ ഈ അന്തിത്തിരി കത്തിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ക്ഷേത്രങ്ങളുണ്ട്, ദേവസ്വം ബോർഡിന്റെ കീഴിൽ പെടാത്ത ക്ഷേത്രങ്ങൾ അവിടെ കൊടുക്കാറുണ്ട്. അപ്പം ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് രണ്ട് കുടുംബക്ഷേത്രങ്ങളുണ്ട്. ഈ കുടുംബക്ഷേത്രങ്ങളിലൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്യുന്നുണ്ട്.
അതുപോലെ മറ്റ് പരിസരത്തുള്ള മറ്റ് ക്ഷേത്രങ്ങൾ അവിടെ ഈ അവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ ഇത്തവണത്തെ ഉത്സവത്തിന് പോലും ഞാൻ അന്നദാനം രാവിലത്തിലുള്ള പ്രഭാത ഭക്ഷണമൊക്കെ നമ്മൾ കൊടുക്കുക, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്,
ഞാനും എൻ്റെ വേറൊരു സുഹൃത്തും കൂടെ അശോക് മേഘ്മേഘ അശോകും ഞാനും കൂടി ചേർന്നിട്ടാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഏറ്റവും വിഷമം തോന്നുന്ന ഒരു കാര്യം എന്നറിയാമോ, ഈ അയ്യപ്പ ഭക്തരൊക്കെ പോകുന്നുണ്ട് പലരും ഭയങ്കര എന്തോ ഒരു വലിയ കാര്യം പോലെ, അവരൊക്കെ ഒരു ഒരു ദിവ്യമായിട്ടുള്ളൊരു കാര്യം പോലെ രാവിലെ ഉണർന്ന് കുളിച്ച് മാലയിട്ട് ചെരുപ്പ് പോലും ഇടാതെ പിന്നെ പ്രധാനുഷ്ഠാനങ്ങളോടെയാണ് ഇവർ ശബരിമല പോകുന്നത്.
നടത്തി.
ഈ പോകുന്നത് എങ്ങനെയാണ്? അതായത് കൂലിപ്പണിക്കാരും ഒക്കെ ഓട്ടോ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരും മീൻ വിൽക്കുന്നവരും കല്ല് ചുമക്കുന്നവരും ഒക്കെ പൈസ സ്വരൂപൂട്ടി വെച്ച് ആ പൈസ കൊണ്ട് ഒരു ടെമ്പോയൊക്കെ വിളിച്ചിട്ടാണ് പോകുന്നത്.
അതെ
അവർക്കൊന്ന് ഇരിക്കാനുള്ള ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും ഇതിലാണ്. അല്ലെങ്കിൽ ബസ്സിൽ പോകുന്നതും അങ്ങനെയാണ്, പമ്പ ബസ്സിലൊക്കെ പോകുന്നത്.
അതെ അതെ അതെ.
ഈ പോയിട്ട് വേണം ഇവർക്ക് ഇത്രയും മല കയറാനായിട്ട്.
അല്ല, ഇത്രയും കഷ്ടപ്പെട്ട്, അതായത് നമ്മൾ കേരളത്തിലുള്ളവർക്ക് വളരെ അടുത്താണെന്ന് പറയാം, പക്ഷെ തെലുങ്കാനയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും ഒക്കെ ആൾക്കാർ ദിവസങ്ങളോളം എടുത്തിട്ട് അവർ ഈ പറയുന്ന നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായിട്ട് വ്രതം നോക്കി ഈ അതാണ് വരുന്നത്. അവർക്ക് വന്നാൽ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ദിവസങ്ങൾ എടുത്തിട്ട് വന്ന് ഈ മല കയറി അവിടെ ചെന്നാൽ ആകെ കിട്ടുന്ന ഒരു മൂന്ന് രണ്ട് രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡാണ് ആ അയ്യപ്പനെ കാണാൻ കഴിയുന്നത്. അപ്പൊ അത് മതി അവർക്ക്, അവർക്കത് മതി. ആ മൂന്ന് സെക്കൻഡ് അയ്യപ്പനെ കണ്ടാൽ മതി, അവർക്ക് എല്ലാം എല്ലാം ആയി.
അല്ല അത്
പക്ഷെ അവർ അവരെല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുന്നു.
പക്ഷെ അവരെയാണ് ഏറ്റവും കൂടുതൽ ഇവര് പറ്റിച്ചിരിക്കുന്നത്.
അവരെ അതെ അതെ അവരെല്ലാം പറ്റിച്ചാലല്ല, വേറെ നമ്മുടെ ഭാഷകളാണ് പറയേണ്ടത്, അത്രമാത്രം.
അതാ ഞാൻ പറയാൻ വന്നത്.
പക്ഷെ അത് പറയാൻ പാടില്ലല്ലോ നമുക്ക്, അത്രമാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്. സുമേഷ, ഞാൻ ആലോചിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ, സ്വർണം മാത്രമല്ല അവിടെ മോഷണം പറയുന്നത്. ഞാൻ പറയുന്നത് നെയ്യുടെ, ഞാൻ പറഞ്ഞു പറഞ്ഞത് അങ്ങനെയാണ്. മെയ് നെയ്ക്ക് ടെൻഡർ വിളിക്കുന്നത് എന്തിനാണ്? ഈ ശബരിമലയിൽ ഈ കോടാനുകോടി തേങ്ങകൾ അവിടെ വരുന്നുണ്ട് ഈ നെയ്യഭിഷേകത്തിനായി. ബാക്കി താഴെ എറിഞ്ഞു ഉടയ്ക്കുന്നത് മറ്റൊന്ന്. ഈ തേങ്ങ മുഴുവൻ വരുന്ന നെയ്യ് ലക്ഷക്കണക്കിന് ലിറ്റർ എണ്ണ നെയ്യാണ് അവിടെ വരുന്നത്. ഈ നെയ്യ് മതി അവിടെ പിന്നെ അരവണ ഉണ്ടാക്കാനും അപ്പം ഉണ്ടാക്കാനും. വേറെ വെളിയിൽ നിന്ന് എണ്ണ നെയ്യ് വാങ്ങിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല ശുദ്ധമായ നെയ്യാണത്. കാരണം അയ്യപ്പൻ അയ്യപ്പന് സമർപ്പിക്കാൻ വേണ്ടി ഈ ഭക്തർ വളരെ ശുദ്ധിയോടുകൂടി പിന്നെ നിറയ്ക്കുന്നതും കൊണ്ടു നടക്കുന്നതും നെയ്യ് ഉരുക്കിയെടുക്കുന്നതും എല്ലാം വളരെ ശുദ്ധിയോടുകൂടിയാണ്. അപ്പം വളരെ ശുദ്ധമായ നെയ്യാണ്, നമ്മൾ വിലയ്ക്ക് വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ ശുദ്ധമായ നെയ്യാണ് അവർ കൊണ്ടുവരുന്നത്. ആ നെയ്യ് മതി നമുക്ക്. പക്ഷെ എന്തിന് ടെൻഡർ വിളിക്കുന്നു? അവിടെയാണ് ഞാൻ ആലോചിച്ചത്, ഈ നെയ്യ് എവിടെ പോകുന്നു?
അതെ
അപ്പൊ ഈ അയ്യപ്പനെ അഭിഷേകം ചെയ്യുന്ന നെയ്യുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഭക്തന് തിരിച്ചു കൊടുക്കുന്നത്. ബാക്കി അവിടെയാണ് ഈ നെയ്യെല്ലാം പുറത്ത് വിൽക്കുകയാണ് സുമേഷേ, പുറത്ത് വിൽക്കുകയാണ് അവിടുത്തെ ഹോട്ടലുകളിൽ.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് പിന്നെ കന്നാസുകളിൽ നിറച്ച് മറ്റ് പലതും എന്ന് പറഞ്ഞ പേരിൽ വെറും കാലി കന്നാസ് എന്നൊക്കെ പേരിൽ പുറത്തു കൊണ്ടുപോവുകയാണ്.
ചേട്ടാ, ഇത് ഇത് ഒരു ഏകദേശം
നമ്മൾ കണ്ടിട്ടുണ്ട് ആൾക്കാരുടെ ഇടയിൽ നിൽക്കുമ്പോൾ അയ്യപ്പന്മാരെ അങ്ങോട്ട് കുറെ നെയ്യും കൊണ്ട് അമ്പലത്തിലേക്ക് അഭിഷേകത്തിന് പോകും. അതേസമയം തന്നെ വലിയ വലിയ പാത്രങ്ങളിലും കന്നാസുകളിലും തലയ്ക്ക് ഇങ്ങനെ അയ്യ ഭക്തന്മാരുടെ കൂടെ പുറത്തോട്ട് പോകുന്നതാണ്.
പുറത്തോട്ട് പോകുന്നു.
അതെവിടെ പോകുന്നത്?
നമ്മൾ ഈ കാണിക്ക കാണിക്കയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ് കൊണ്ടുപോയി അയ്യപ്പന് കാണിക്കയിടുന്നത്. എന്തിനാണ് കാണിക്കയിടുന്നത്? ഇത് അയ്യപ്പൻ നമുക്ക് കാണിച്ച, ഭക്തരോടാണ് പറയാനുള്ളത്, അയ്യപ്പൻ നമുക്ക് കാണിച്ചു തന്നതാണിത്. നമുക്ക് കാണിച്ചു എന്താണ്? ദാ എനിക്ക് നിങ്ങൾ തരുന്ന, എനിക്ക് നിങ്ങൾ സമർപ്പിക്കുന്ന കാണിക്കയെല്ലാം ഈ കാട്ടുകള്ളന്മാർ, ഈ കമ്മ്യൂണിസ്റ്റ് കള്ളന്മാർ കൊള്ളയടിച്ചു കൊണ്ടുപോവുകയാണെന്ന് നമ്മളെ കാണിച്ചു തരികയാണ്. ഇനിയും ഒരു രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് പാപമായിട്ടേ വരുള്ളൂ. നമുക്കെന്ത്, ഇവിടെ എത്രയോ ക്ഷേത്രങ്ങളുണ്ട്, വേറെ ദേവസ്വം ബോർഡിന്റെ കീഴിൽപ്പെടാത്ത എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെ ആറ്റുകാൽ ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം പൊങ്കാല നടത്തുന്നതിലൂടെ എനിക്കൊന്ന് ലിംക റെക്കോർഡ്സിലൊക്കെ കയറിയതാണ്, അത് ഗിന്നസിലോ ഒക്കെ കയറിയതാണ്.
ഗിന്നസ്
അപ്പോൾ അവിടെയൊക്കെ ആ ട്രസ്റ്റാണ് എന്ത് വളരെ ഭംഗിയായിട്ടാണ് അവർ അവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത്രയും വലിയൊരു പൊങ്കാല എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? അതേപോലെ അങ്ങനെ എത്രയോ ക്ഷേത്രങ്ങൾ ട്രസ്റ്റ് കൈകാര്യം ചെയ്യുന്ന എത്രയോ ക്ഷേത്രങ്ങൾ വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്, അവിടെ വികസനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഉത്സവങ്ങളിൽ നമ്മൾ ഈ ഇടക്കാലത്ത്, അതായത് ഈ കമ്മികൾ ഈ ഉത്സവ ഈ ക്ഷേത്രങ്ങളിൽ പിടിമുറുക്കിയതോടുകൂടിയാണ് ഉത്സവങ്ങളിൽ അലിമ്പുണ്ടാക്കി തുടങ്ങിയത്. വിപ്ലവഗാനം പാടു പാടുന്നു, ലാൽ സലാം ഉണ്ടാക്കുന്നു, ഏഹ് മറ്റേ വട്ടന്റെ കഞ്ചാവിന്റെ പടം എന്താ തൊപ്പിയും വെച്ചോണ്ട് വെടി വെടിവെച്ച് കൊണ്ട് ചത്തവൻ ആ ചെഗുവേര ആ അവന്റെ പടം വെച്ചിരിക്കുന്നു.
വേടൻ വേടൻ
ഏഹ് ഇതൊക്കെ വെച്ചിട്ട് ചേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതിനു മുമ്പ് ക്ഷേത്രമില്ലായിരുന്നു, ഏഹ് ഉത്സവങ്ങളില്ലായിരുന്നു, അവിടെയൊക്കെ ഇത് ഇതുപോലെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് അവിടെ കാവിക്കോടി കിട്ടാൻ പാടില്ല. ഏഹ് അപ്പൊ ഇത്
അല്ലെ, കാവിക്കൊടി കെട്ടാൻ പാടില്ല എന്ന് പറയുന്നിടത്താണ് എനിക്ക് മനസ്സിലാവുന്നത്. കാവിക്കൊടിക്ക് എന്താണ് പ്രശ്നം? അതൊരു അമ്പലങ്ങളുടെ മുകളിൽ കെട്ടിയിരിക്കുന്ന കൊടിയാണ്.
അത് ഈ അത് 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 വിവരദോഷികൾക്ക് അറിയില്ല.
എല്ലാ മിക്കവാറും എല്ലാ അമ്പലങ്ങളുടെ മുകളിൽ കൊടി, അത് അത് ആർ എസ് എസിന്റെ കൊടിയല്ല.
ഇവന്മാർ വിവരദോഷികളല്ലേ, ഇവന്മാർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല. ഇവർ ഒരു വിഭാഗത്തെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രങ്ങളെ ഹിന്ദുക്കളെയൊക്കെ അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വോട്ട് അവന്മാർ കൊണ്ടൊന്ന് തള്ളിത്തരുന്നതാണ് ഇവന്മാരുടെ വിചാരം. പക്ഷെ അവർക്ക് ബുദ്ധിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ന്യൂനപക്ഷം ഒന്നും എന്തായാലും ഇവന്മാരെ ചതിക്കുഴിയിൽ വീഴില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടായിട്ട് പോലും മുസ്ലിം ലീഗൊക്കെ ഇപ്പോഴും യു ഡി എഫിൽ തന്നെ തുടരുന്നത്. അല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ മുസ്ലിം ലീഗിനൊക്കെ മുസ്ലിം ലീഗൊക്കെ ഒന്ന് പിന്നെ പാണക്കാട് നിന്നിട്ട് വിജയ ഒന്ന് വിളിച്ചാൽ മാത്രം മതി, യുവമാരെല്ലാം കൂടി അങ്ങോട്ട് പോയിട്ട് എടുത്തോണ്ട് വരും ഇവിടെ.
അങ്ങോട്ട് അങ്ങോട്ട് ചെന്ന് എടുത്തോണ്ട് വരും.
ഏഹ്
അതിനി സംഭവിച്ചൂടാന്നില്ല, അത് വേറെ കാര്യം.
അല്ലല്ല, അപ്പോ അത് അങ്ങനെയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്.
കേരള രാഷ്ട്രീയമൊക്കെ മാറി വരികയാണ്, ചിലപ്പോൾ മാറി, അല്ലല്ല പറയാൻ പറ്റില്ല പക്ഷേ അതൊക്കെ മാറി വരാൻ സാധ്യതയുണ്ട്.
ആ അതൊക്കെ ചിലപ്പോൾ മാറി വരാം.
അത് പോട്ടെ, വന്നുകൂടാ വന്നുകൂടാ അല്ല, ഇതുവരെയുള്ള കുഴപ്പമില്ല.
ഇതുവരെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ ഇതുവരെയുള്ള കാര്യം ഞാൻ പറഞ്ഞത്. ഈ ക്ഷേത്രങ്ങളിൽ ഇതുപോലെയുള്ള എത്രമാത്രം പ്രശ്നങ്ങളാണ് ഇവരുണ്ടാക്കിയത്. അതായത് പാർട്ടിയുടെ തന്നെ സർക്കാർ കൽപ്പന ഉണ്ടായിരുന്നു, നേതാക്കളുടെ കൽപ്പന ഉണ്ടായിരുന്നു, ക്ഷേത്രങ്ങളിൽ നമ്മൾ ആധിപത്യം സ്ഥാപിക്കണം, സ്കൂളുകളിൽ നമ്മൾ ആധിപത്യം സ്ഥാപിക്കണം. സ്കൂളിൽ മിക്ക സ്കൂളുകളിലെയും പി ടി എ പ്രസിഡന്റുമാരുമാരാണ്. ഓരോ അതാത് സ്ഥലങ്ങളിലെ ബ്രാഞ്ച് ഉണ്ടാക്കുന്നവന്മാരും ഏരിയ ഉണ്ടാക്കുന്നവന്മാരും ഒക്കെയാണ് ഇവിടുത്തെ സ്കൂളിൽ പി ടി എ ഉണ്ടാക്കുന്നത്.
അതുകൊണ്ടല്ലേ സ്കൂള് സ്കൂളുകൾ നേരെ വരാത്ത. അവർ പറയുന്നത് സ്കൂളുകളെല്ലാം നേരെ നടക്കുന്നതാണോ? നമ്മുടെ സ്കൂളുകളൊന്നും നടക്കുന്നില്ല, ഈ പറയും പോലെയല്ല.
നടക്കുന്നില്ലെന്നേ. അതുപോലെ അവന്മാർക്ക് എഴുതാൻ വായിക്കാൻ അറിയാമോ? ഏ പല സ്കൂളിലും ഞാൻ കാര്യങ്ങൾ എടുത്തു എടുത്ത് ഒന്ന് രണ്ട് സ്കൂളിൽ എഴുതാനും വായിക്കാനും അറിയില്ലെന്നേ. പത്ത് വാക്ക് എഴുതിയാൽ ഇരുപത്തഞ്ച് തെറ്റ് കാണും അതിൽ. അവന്മാർ പി ടി എ പ്രസിഡന്റാണ്. രാവിലെ മറ്റേ ചുമന്ന കര ഇങ്ങനെ വടി പോലെ ആക്കി ഇട്ട മറ്റേ മുണ്ട് കൊടുത്ത് ഇത് വിട്ട് ഇവന്മാർ ഒരു ഒരു ഗ്രൂപ്പ് അങ്ങോട്ട് ഇറങ്ങി എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്
അതൊക്കെ മാറി സുമേഷേ, കേരളത്തിലെ ജനത്തിന് ഇതൊക്കെ മടുത്തു തുടങ്ങി.
ക്ഷേത്രത്തില്?
പക്ഷെ ഇവരത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്, ഇവർ മനസ്സിലാക്കുന്നില്ല.
അല്ല, അന്ന് ഇതിൽ ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അയ്യപ്പന്റെ യോഗദണ്ഡ് രുദ്രാക്ഷം വരെ ഈ ഈ സാമദ്രോഹികൾ അടിച്ചുകൊണ്ട് പോയി.
പത്മനാഭന്റെ മകൻ പത്മ പത്മ
ആ ആ അടിച്ചുകൊണ്ട് പോയി. അതിനെ കുറിച്ചൊന്നും ചർച്ച ചെയ്യുന്ന വരുന്നില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, യുവന്മാര് എന്തിനേയും അട്ടിമറിക്കുന്നവന്മാരാണ്. പക്ഷേ ഇപ്പൊ കോടതിയുടെ കൃത്യമായ ഇടപെടൽ ഉള്ളത് കൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിലും കോടതിയെ അട്ടിമറിച്ച ചരിത്രങ്ങൾ വരെ നമ്മൾ പല നമുക്ക് സംശയങ്ങളുണ്ടായിട്ടുണ്ട് പല കേസുകളിലും. ഉദാഹരണത്തിന് നവീൻ ബാബുവിന്റെ കേസ് പോലും.
അതെ
നവീൻ ബാബുവിന്റെ കേസ് സി ബി ഐ അന്വേഷണത്തിന് വിടണമെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം ആവശ്യപ്പെട്ടപ്പോൾ എന്തുകൊണ്ടാണ് ഹൈക്കോടതി എതിർത്തത്? ഇതൊക്കെ നമ്മുടെ സാമാന്യ ജനത്തിന്റെ സാമാന്യ ബുദ്ധിക്ക് ചിലപ്പോൾ സംശയങ്ങൾ തോന്നാം.
മനസ്സിലാവുന്നത്.
ആ സംശയമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ആധികാരികമായിട്ടൊന്നും അല്ല ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ
ഏഹ് അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്തിനാണ് ശബരിമലയിൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഹരിവരാസനം കേൾക്കുമ്പം നമ്മുടെ കണ്ണ് നിറഞ്ഞൊഴുകും. എന്റെയൊക്കെ കണ്ണ് നിറഞ്ഞൊഴുകും.
സ്വാഭാവികമാണ്. ഞാൻ ഞാൻ അവിടെ നിന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ട് എത്രയോ ദിവസം, എത്രയോ പ്രാവശ്യം.
ആ ഹരിവരാസനം നമ്മൾ ഞാൻ ഇപ്പം നമ്മളിപ്പം എന്താണ് നമ്മളത് എപ്പോൾ കേട്ടാലും നമുക്ക് ഒരു വല്ലാത്ത ഒരു ഒരു അതായത് ഈ ഈ പരമനാറിയൊക്കെ അറിയാമോ അതിന്?
ഒരു ഒരു വൈബ്രേഷനാണ്, ഒരു വൈബ്രേഷൻ വൈബ്രേഷൻ.
ഏഹ് ഇങ്കുല ചിന്താവ പിണറായി വിജയൻ ചിന്താവ എന്ന് വിളിച്ചെടുക്കുന്ന ഈ പരമനാറിയൊക്കെ അറിയാമോ ഈ ഹരിവരാസനത്തിന്റെ ആ വിശുദ്ധത?
അല്ല, അതല്ലെങ്കിൽ ഇവന്മാരൊക്കെ ഇവര് ഈ അവിടെ ചെന്ന് ഈ അമ്പലത്തിന് മുമ്പ് ചെന്ന് ഈ കയ്യും കെട്ടി പിന്നെ വയറും താങ്ങി വയറും താങ്ങി നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഇതാ ഒരുത്തൻ നിൽക്കുന്നു, ഗർഭം താങ്ങി ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്നു. ആ ഗർഭം താങ്ങി നിൽക്കും പോലെ.
വേറൊരാള് മുമ്പ് നിന്നതാള് മറ്റേ സാനിറ്റൈസർ കഴിവും പോലെ കഴുകി കളഞ്ഞു.
അല്ല അത് ആ ആ ആ അല്ല ആ ആ ഒരു പോസ്റ്റ് ഞാൻ കണ്ടത് ഈ പിന്നെ കുട്ടികളുടെ മറ്റേ സർക്കാർ ആശുപത്രി ചെല്ലുമ്പോഴത്തേക്ക് ഒരു കലണ്ടർ തൂക്കിട്ടിരിക്കും, ഗർഭസ്ഥ ഗർഭ ഗർഭിണികളായ സ്ത്രീകൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇവരെന്തിനാ അങ്ങോട്ട് പോണത്?
ഇവനൊക്കെ എന്തിനാണ് അവിടെ ചെന്ന് കയറുന്നത്?
നിൽക്കണ്ടെന്നേ, അവരവിടെ വേണ്ട. അവരെന്തിനു പോണ്? ഇവർക്ക് ആ അമ്പലത്തിൽ ചെന്ന് തൊഴാൻ പറ്റാ തൊഴാൻ പറ്റിയില്ലെങ്കിൽ ഇവരെന്തിനാ അവിടെ? ഇടയ്ക്ക് ഞാൻ ഇത് പറയുമ്പോഴാണ് ഒരു ഒരു ചാനൽ ചർച്ചയിൽ അങ്ങനെ ഒരു ആൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാ അവിടെ പോകുന്നു ചോദിച്ചപ്പം തൊഴുതില്ലെങ്കിൽ എന്താ മനസ്സിനകത്ത് അദ്ദേഹത്തിന്റെ അയ്യപ്പൻ എന്ന പ്രതിഷ്ഠ ഉണ്ടാവില്ലേ എന്നാണ് ഒരു ഇടതുപക്ഷക്കാരൻ ചോദിച്ചത്. അപ്പൊ ഇവന്മാരൊക്കെ എല്ലാം കാപട്യമാണെന്നേ, കാപട്യമാണ്.
അല്ല, യോ ഇവന്മാര് കള്ളന്മാരാണെന്നേ. നിങ്ങൾ കാര്യം അല്ലേ ചോദിക്കും, ഒരു മൂന്നാല് വർഷം മുമ്പ്, അതായത് ഒന്നാം ചക്രവർത്തി ഭരണകാലത്ത്, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് പാറശാലയിൽ നിന്ന് രണ്ട് ഇവിടുത്തെ ഏരിയ കമ്മിറ്റി മെമ്പർമാര് കെട്ടുനിറച്ച് ശബരിമല പോയി. അവരടുത്ത് വിശദീകരണം ചോദിച്ചു ഈ തണ്ടികള്. ഏഹ് പിന്നെ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്താണ് നമ്മുടെ ഐഷ പോറ്റി, അവരടുത്ത് വിശദീകരണം ചോദിച്ചു. കടകംപള്ളി ചെന്ന് ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്നപ്പോ ചെന്ന് തൊഴുതുകൊണ്ടിരുന്നതിന് അങ്ങേരടുത്ത് വിശദീകരണം വാങ്ങിച്ചു.
അതിലെന്തിന് പാർട്ടി കോൺഗ്രസ്സില് പിന്നെ ഗണപതി ഹോമം വീടുകളിൽ ഗണപതി ഹോമം നടത്തരുത് എന്ന് പ്രമേയം പാസ്സാക്കിയവരാണ്. അവരാണ് പാർട്ടി ഓഫീസ് ഇപ്പോഴത്തെ എ കെ സെന്റർ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പത്താം ഉദയം തന്നെ തെരഞ്ഞ പിന്നെ തെരഞ്ഞെടുത്തതും അവിടെ ജോൺസനെ പോയി കണ്ട് സമയം നിശ്ചയിച്ചതും.
ജോത്സ്യനെ പോയി കണ്ടത്. ആ അല്ല, ഇതില് ഇതില് ഇതിൽ ഞാൻ ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പിണറായി വിജയന്റെ ഇവിടെ ക്ലിഫ് ഹൗസിൽ ലക്ഷങ്ങളാണ് എന്താണ് പശുവിനെ വളർത്താനും പശുവിന് പാട്ട് കേൾക്കാനും പശുവിന്റെ തൊഴുത്തിനും ചാണാക്കുഴിക്ക് വരെ ചിലവാക്കുന്നത്.
എന്തൊരു കാപട്യമാണ് ഇവർ. ഒന്നെങ്കിൽ എന്തിന് ജ്യോത്സ്യം പറഞ്ഞു
അതെന്തിനാണ്? എന്ന് നമ്മളെ വീട്ടിലും വലിയ പണക്കാരുടെ വീട്ടിലും പശുവിനെയൊക്കെ വളർത്തുന്നുണ്ട്. ആ പശുവിനെ വളർത്തുന്ന പശുവിന് പശുവിന്റെ സാധനം, പട്ടിക്ക് പട്ടിയുടെ സാധനം, മനുഷ്യന് മനുഷ്യന്റെ സാധനം, പൂച്ചയ്ക്ക് പൂച്ചയുടെ സാധനം, കോഴിക്ക് കോഴിയുടെ സാധനം, ഇതൊക്കെ ഉണ്ട്.
അയ്യപ്പ കോപത്തിൽ
അവിടെ എന്തിനാണ് പിന്നെ പശുവിന് ഇത്രയും വലിയ ഒരു ഇത്?
അയ്യപ്പ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മുടെ ജ്യോതിഷ്യം പറഞ്ഞു കൊടുത്ത ഒരു ആ ഗോപൂജയും ഗോ ഗോസംരക്ഷണവും അങ്ങനെ ചെയ്ത സംശയിക്കല, അത് അങ്ങനെയാണ്.
ഹൈന്ദവ വിശ്വാസ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഗോപൂജയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പറഞ്ഞാലും നമ്മൾ സംശയിച്ച തെറ്റൊന്നുമില്ല.
അത് പിന്നീട് അത് ക്ലിയർ ആയിട്ട് ഇനി കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം ക്ലിയർ ആയി. അയ്യപ്പ കോപത്തിൽ നിന്നും ദൈവകോപത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഒരു പരിഹാരക്രിയയാണ് ഈ പിന്നെ അവിടെ പശുവിനെ വളർത്തലും പശുവിന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തത് അതിനു വേണ്ടിയിട്ടാണ്. അല്ലാതെ ഒരു അദ്ദേഹത്തിന് പശു പാല് കുടിക്കണമെങ്കിൽ ഒരു പശുവിനെ നിർത്തി വളർത്തിയാൽ പോരെ?
പശുവിനെ വളർത്തുന്നതിനാണ് മിൽമ തൊട്ടപ്പുറത്ത് ബൂത്തുണ്ട്, പോലീസുകാർ അവിടെ നിൽക്കുന്ന ആരെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ വന്ന് പശുവിനെ കൊടുക്കും, അല്ലെങ്കിൽ അവിടെ പറഞ്ഞാൽ അവർ കൊണ്ട് കൊടുക്കൂലേ?
വേണ്ട, പശു പാല് ഡയറക്റ്റ് പശു പാല് തന്നെ കുടിക്കണമെന്ന് വേണ്ട. പശു പാൽ ഒരു പശുവിനെ വളർത്തിക്കോട്ടെ, ഒരു പശുവിനെ വളർത്തി ഒരു ഒരു പശുവിന് പാല് മതിയല്ലോ അവർക്ക് രണ്ടുപേർക്കും കൂടെ കഴിക്കാൻ.
അല്ല, ഈ പശുവും പാല് പാല് കുടിച്ചല്ലേ പണ്ട് മുതലേ വളർന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇത്രയും ഒരു ലക്ഷക്കണക്കിന് ഗോശാല ഉണ്ടാക്കി പശുവിനെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഇത് ജോൺസന്റെ പരിഹാരക്രിയയാണിത്. അയ്യപ്പ സംഗമം എന്താണ്? പരിഹാരക്രിയയാണ്, ഉറപ്പായിട്ട് പരിഹാരക്രിയയാണ്.
ആ
എവിടെയെങ്കിലും നമ്മൾ ഇദ്ദേഹം ഇദ്ദേഹം പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യാന്നതിന് മുമ്പ് തലയ്ക്കും തലേ തലേ ദിവസമേ മണിക്കൂറുകൾക്ക് മുമ്പ് അവിടെ ഒന്ന് താമസിച്ച് വെയിറ്റ് ചെയ്തിട്ട് പരിപാടി പങ്കെടുക്കണം എവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
അല്ല അല്ല അയ്യ
ശബരിമലയിൽ അവിടെ വന്ന് തലേ ദിവസം വന്ന് ഗസ്റ്റ് ഹൗസിൽ താമസിച്ച് വെയിറ്റ് ചെയ്ത് എന്നിട്ടാണ് അയ്യപ്പ സംഗമം.
ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ കമ്മ്യൂണിസ്റ്റുകാരന്മാരെന്ന് പറയുന്നതേ കപടന്മാരും കള്ളന്മാരുമാണ്.
എന്തിനാണ്? പരിഹാരക്രിയ.
പിണറായി വിജയൻ കാര്യം പറയും വേണ്ട, അതിന് ഉദാഹരണമാണ് ഇവിടെ സ്വാശ്രയ കോളേജ് സമരം നടന്നപ്പോഴാണ് അങ്ങേരുടെ മക്കള് മോള് പഠിച്ചത് കോയമ്പത്തൂര്. ഏഹ് ഇവിടെ മറ്റേ വിദേശ വിദ്യാഭ്യാസത്തെ കുറിച്ച് വളരെ ഘോരഘോരം ഈ എസ് എഫ് ഐയിലെ കുരങ്ങന്മാരെ തല്ലാൻ വിട്ടിട്ട് അങ്ങനെ മോൻ പഠിച്ചത് ബെർമിംഗ് ബെർമിംഗ്ഹാമിൽ. ഏഹ് ഈ കൈകൾ ശുദ്ധമാണ്, എന്തും കാണിക്കാം, എന്തും ചെയ്യാം. ഏഹ് എന്നിട്ട് എന്താണ് ആളുകൾ പിന്നെ തോണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും ബഹു ചേർത്ത് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് സർക്കുലർ ഇറക്കിയിരിക്കും. ഇവിടെ എന്തുമാത്രം ആളുകൾ നിവേദനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനൊന്നും ഒരു പരിഹാരം വേണ്ട. ഏതോ ഒരു വേട്ടവളിയും കൊണ്ട് കൊടുത്ത ഒരു ഇതിൽ ഉടനെ അങ്ങോട്ട് ഒപ്പിട്ട് സർക്കുലർ ഇറക്കണം, ബഹു ചേർക്കണം പോലും.
എല്ലാവരും ബഹുമാനപ്പെട്ട തന്നെ വയ്ക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയാൻ എന്ന് പറഞ്ഞ് തന്നെയാണ് അപേക്ഷ കൊടുക്കുന്നത്.
ആ പിന്നല്ലാതെ ആ ആ അത് ഓരോരുത്തന്മാരൊക്കെ ഓരോരുത്തന്മാർ
എല്ലാവരും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. ഏതിനാ ഒന്നിന് വന്നില്ലെന്ന് പറഞ്ഞ് ഉടനെ സർക്കുലർ ഇറക്കാന്ന് പറഞ്ഞാൽ അല്പത്തരമല്ലേ എന്നതൊക്കെ.
അല്ല അത് അതായത് ഓരോരുത്തന്മാർക്കും പലതരത്തിലുള്ള ഭ്രാന്തുകൾ വരും, അവന്മാർ പല കാര്യങ്ങളും ചെയ്യും. അതൊക്കെ ഈ സർക്കാർ അംഗീകരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏഹ് എന്തൊക്കെയാണ് ഈ കാണിക്കുന്നതെന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ നമ്മൾ ഈ നമ്മൾ ഈ ശൂന്യാകാശത്ത് പോകാനും ചന്ദ്രനിൽ പോകാനും ബഹിരാകാശത്തൊക്കെ പോകാനായിട്ട് കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ സർക്കാരുകൾ മുടക്കുന്നത്. എന്തിനാണ് ഇതിനെക്കുറിച്ച് പഠിക്കാനും ബഹിരാകാശ വാഹനം ഉണ്ടാക്കാനും ഈ അവിടെ ചെന്നിട്ട് പഠിക്കാൻ എന്തുണ്ടാക്കാൻ? അതിന്റെ ഒരാവശ്യമുണ്ട് ഈ ഇപ്പോഴൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്തെന്നറിയാമോ? ആവശ്യമുണ്ടില്ലെന്നല്ല, അതോടൊപ്പം അതിനേക്കാളും മുൻതൂക്കം കൊടുക്കേണ്ടത് എന്തിനെന്നറിയാമോ? ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ തലച്ചോറിനെയും തൊലി തൊലിക്കെട്ടിയും കുറിച്ച് പഠിക്കാനാണ്. കാരണം ശൂന്യാകാശം അവിടെ തന്നെ ഉണ്ട്, അതൊരിടത്തും പോകില്ല. അതുകൊണ്ട് കേരള പിന്നെ മനുഷ്യനൊരു ദോഷമില്ല. പക്ഷേ ഈ സാമദ്രോഹികളെ കൊണ്ട് സമൂഹത്തിന് ദോഷമാണ്. സമൂഹത്തിന്റെ തണ്ടുതുരപ്പന്മാരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരന്മാർ. യവന്മാരെ തൊലിക്കെട്ടിയെ കുറിച്ച്, യവന്മാരെ ചിന്താശേഷിയെ കുറിച്ച്, യവന്മാരെ യവന്മാരെ ക്ലാവ് പിടിച്ച തലച്ചോറിനെ കുറിച്ചും പഠിക്കാനാണ് ആദ്യം നമ്മളൊരു എന്താ എന്താണ് ഒരു പിന്നെ ഒരു ഇതുണ്ടാക്കേണ്ടത്.
നാളെ ഇത് അത് വരും. അത് നാളെ നാളത്തെ പിള്ളേർ ചിലപ്പോൾ അത് പഠിച്ചെന്നിരിക്കും. ഏഹ് ഇതെങ്ങനെയാണ് ഇത്രയും ഇത്രയും മണ്ടത്തരം പറയാൻ പറ്റുന്നത് പഠിച്ചതിരി
ആ അല്ല, യവന്മാർ പറയുന്നതേ നമുക്ക് നമുക്ക് വിശ്വ ഇപ്പൊ പറഞ്ഞ അതി അതിദാരിദ്ര്യമുക്ത കേരളം ഒന്ന്
അങ്ങനെ ഒരു സാധനമുണ്ടോ എന്ന് ഇല്ലാത്ത സാധനം ഉണ്ടെന്ന് വരുത്തിയിട്ട് അതിനെ ഞങ്ങൾ ഇല്ലാതാക്കി.
ആ അല്ല, ഇത് ഇതിൽ വേറെ കാര്യം കൂടെ ഉണ്ട്.
എന്തൊരു തന്ത്രമാണ്! ഇല്ല, അതാണ് ഇല്ലാത്ത സാധനത്തിനെ ഉണ്ടെന്ന് വരുത്തിയിട്ട് ആ ഉണ്ടെന്ന് വരുത്തിയ സാധനത്തിനെ ഞങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കി എന്ന് പറയുമ്പോൾ എന്ത് മാനദണ്ഡമാണ് ഇവർ ഈ അതിദാരിദ്ര്യം എന്ന് പറയുന്നത്?
അല്ല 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 അത് അവിടെ അവിടെയാണ്. ഇപ്പൊ രാവിലെ പിണറായി വിജയൻ എണീറ്റിരുന്നിട്ടേ ഞാൻ രജനീകാന്താണ് എന്ന് പറഞ്ഞിട്ട് സിഗരറ്റ് ഒക്കെ പൊക്കിയെടുത്ത് ഇങ്ങനെ ഇട്ട് ഇട്ട് പിടിക്കാൻ നോക്കി കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. പിണറായി വിജയൻ പിണറായി വിജയൻ തന്നെയാണ്, ഒരിക്കലും രജനീകാന്ത് ആവുന്നില്ല. അതുപോലെ തന്നെയാണ് ഇതും. ഏഹ് ഈ ഇത്രയും ആൾക്കാർ ഇപ്പോഴും ആദിവാസി മേഖലകളിൽ ശിശുമരണങ്ങൾ നടക്കുന്നുണ്ട്, പോഷകാഹാര കുറവുണ്ട്. ഒന്നും വേണ്ട, ചന്ത എഴുപത് വെള്ളമില്ലായിരുന്നേ ഇവിടെ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ഏഴെട്ട് മാസം മുമ്പ് മിനറൽ വാട്ടർ വാങ്ങിച്ചിട്ടാണ് ആളുകൾ ആ കാര്യം വരെ നടത്തിക്കൊണ്ടിരുന്നത്. ഏഹ് ഇപ്പോഴിതാ ചോർന്നൊലിക്കണം എന്ന് പറഞ്ഞിട്ട് ഇത് വന്നു. കെട്ടിടം തകർന്ന് പിന്നെ ഒരു സ്ത്രീ മരിച്ചു. പിന്നെ വിതരണം ചെയ്ത പിന്നെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വിതരണക്കാരെടുത്തോണ്ട് പോണു. നമ്മൾ പണ്ട് ഈ അണ്ണാച്ചിമാരൊക്കെ പല വീടുകളിൽ നിന്നും വീടുകളിലൊക്കെ ആൾക്കാർ ഇൻസ്റ്റാൾമെന്റിൽ ഇവര് തുണി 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 പാത്രങ്ങളൊക്കെ വാങ്ങിക്കും. ഏഹ് അപ്പൊ പല സ്ഥലങ്ങളിലും കേട്ടിട്ടുണ്ട് ഇവര് ഈ കൊടുക്കാത്തത് കൊണ്ടേ ഈ പൈസ ആഴ്ചപ്പിരിവ് കൊടുക്കാത്തതുകൊണ്ട് തിരിച്ച് പിടിച്ചു വാങ്ങിച്ചോണ്ട് പോണത്.
അതുപോലെ
ഏഹ് അതുപോലെയല്ലേ ഇത്? ഒന്ന് ആലോചിച്ച് നോക്ക്.
അല്ല എന്ന് പറയുമ്പോൾ ഞാൻ ആലോചിച്ചത്, എനിക്ക് പെട്ടെന്ന് ഞാൻ ചിരിയാവുന്ന ആ കേട്ടിട്ട് ചോദിക്കുന്നതുകൊണ്ട് മുഖ്യമന്ത്രി ഈ അടുത്ത കാലത്തൊരു പ്രയോഗം നടത്തി. അമേരിക്കയെ പോലും കവച്ചു വയ്ക്കുന്ന തരത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയും നമ്മുടെ ആശുപത്രികളും വളർന്നു കഴിഞ്ഞു. അത് ചെയ്തത് ഈ ഗവൺമെന്റാണ് എന്ന്.
അല്ല, ഇത് കവച്ച് വെച്ച് കീറിപ്പോവായിരുന്നു മതി. കാരണം വെച്ച് കഴിഞ്ഞാലേ,
അല്ലല്ല, അത് ഞാൻ അമേരിക്കയെ പോലും കവച്ചു വെച്ചെന്ന് പറയുമ്പോ ആ അദ്ദേഹത്തിന് പിന്നെ എന്തിനാണ് അപ്പോഴപ്പോഴും കവച്ചു വെച്ച് അങ്ങ് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോണെന്ന് ചോദിച്ചാൽ
അല്ല ഞാൻ അതൊന്നും അല്ല എനിക്ക് പറയാനുള്ളത്. ഈ കവയ്ക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ അത് കീറിപ്പോകാൻ സൂക്ഷിക്കണം. കാരണം കുത്തിത്തൊക്കെയുള്ള നൂല് പോലും മെഡിക്കൽ കോളേജിൽ പോകാൻ പോയില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഏഹ് അപ്പൊ അതുകൊണ്ട് ഈ തള്ളുമ്പോഴൊക്കെ ഒരു മര്യാദയ്ക്ക് ജനങ്ങൾ മണ്ടന്മാരാണോ? ഇവിടെ ഇരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ മണ്ടന്മാരാണോ? ഒരാൾക്ക് ഒരു ഒരു ഒരുത്തൻ പൊറോട്ട അടിക്കുന്നു. ഏഹ് ആ പൊറോട്ട അടിക്കണമെങ്കിൽ പോലും അവനറിയാം അവിടെ എത്ര മാവ് ചേർക്കണം, അതിൽ എത്ര ഡാൽഡ ചേർക്കണം, അത് എത്രത്തോളം ആ മാവിന് പരുവം വരണം, അത് എങ്ങനെ അടിച്ചുണ്ടാക്കണം എന്നൊക്കെ അവനറിയാം. അവൻ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചിട്ടാണ് അവൻ പൊറോട്ട ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത്. ഏഹ് അതുപോലെ ഇവിടെ ഓരോരുത്തരും ഇവിടെ ഒരു ഒരു മീൻകറി ഉണ്ടാക്കുന്നു ഒരു വീട്ടമ്മ, അവര് അവർക്കറിയാം എത്ര പുളി ഇടണം, എത്ര ഉപ്പിടണം, എത്ര അരപ്പ് വേണം എന്നുള്ള കാര്യമൊക്കെ അവർക്കറിയാം. അവരത് പഠിച്ചിട്ടാണ് ഉണ്ടാക്കാൻ വരുന്നത്. ഏഹ് അതുപോലെ ഇത് ഇത് ചുമ്മാ അങ്ങ് ജനങ്ങൾക്ക് ഇതെല്ലാം കഴിവുണ്ടെന്നേ, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഈ സർക്കാർ സർക്കാർ എന്ന് പറഞ്ഞ കൊള്ള സംഘം എന്താണ് ചെയ്യുന്നത് ചെയ്യുന്നത് എന്നുള്ള മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ട്.
അവർ മനസ്സിലാക്കും.
ഏഹ് ഇത് എന്തൊരു, അതായത് ഏറ്റവും വിഷമം തോന്നിപ്പോയത് എന്തെന്നറിയാമോ? ഈ ശബരിമലയിലെ സാധനന്മാർ അടിച്ചുകൊണ്ട് പോയത്. കാരണം നമ്മൾ അന്ന് രണ്ടായിരത്തി പതിനെട്ടില് യുവതീ പ്രവേശനം വന്നപ്പോൾ യുവമാർ കാണിച്ച കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് തന്നെ നമ്മളൊക്കെ ഭയങ്കര ഒരു വിഷമം ഇതൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്തിനാണ് ഇവിടെ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ കിടപ്പില്ലേ? ഇവിടെ ദാരിദ്ര്യം തീർന്നിട്ടില്ല, ഇവിടെ പിന്നെ റോഡ് നല്ല റോഡുകളില്ല, സമൂഹത്തിന് ചെയ്യാനായി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനിടയ്ക്കാണോ ഒരു പിന്നെ യുവതികളെ പ്രവേശിപ്പിക്കുന്നത് എന്നും പറയും.
അല്ല അല്ല അതിൽ നിന്ന് മാറിയെന്ന് പറഞ്ഞല്ലോ.
അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് വിടാം.
ഇപ്പം ദേവസ്വം ബോർഡ് മന്ത്രി തന്നെ സുകുമാരൻ നായരെ പോയി കണ്ടിട്ട് ഞങ്ങൾ ഇപ്പൊ യുവതികളെ കയറ്റണമെന്നുള്ള ഞങ്ങളെ നിലപാടിൽ ഞങ്ങൾ മാറിയെന്ന് സുകുമാരൻ നായരുടെ പറഞ്ഞതായിട്ട് സുകുമാരൻ നായർ പുറത്ത് പത്രങ്ങളോട് പറഞ്ഞു. ഇവർ നിഷേധിച്ചിട്ടില്ല. ഇതുവരെ ഇതേ ിട്ടില്ലല്ലോ.
അല്ല, നിഷേധിക്കാന്ന് പറഞ്ഞാൽ സുകുമാരൻ നായർ ആ
അപ്പൊ അവരങ്ങനെ പറഞ്ഞെന്നുള്ള സത്യമാണ്. അപ്പൊ ആ നിലപാട് മാറിയേ. എല്ലാം ഇങ്ങനെയാണെന്നേ.
അയ്യ നിലപാടെന്ന് പറഞ്ഞാൽ ഇവന്മാരൊക്കെ നിലപാടെന്ന് പറഞ്ഞ സാമാനം ഇല്ല. അതായത് യുവമാർ ഇന്നൊന്ന് പറയും, കമ്പ്യൂട്ടറിനെ എതിർത്തു, സ്വാശ്രയ വിദ്യാഭ്യാസത്തെ എതിർത്തു, ട്രാക്ടറിനെ എതിർത്തു, ജി എസ് ടി എതിർത്തു, ഇതിനെല്ലാം എതിർത്തിട്ട് എല്ലാ യുവമാർ അംഗീകരിച്ചു.
ട്രാക്ടറിനെ എതിർത്തു, കെ ഡി ബാങ്കിനെ എതിർത്തു, ലോക ബാങ്കിനെ എതിർത്തു, എല്ലാത്തിനെയും എതിർത്തു.
ആ ആ ഈ ഈ ഈ എതിർത്ത ഈ പിണറായി വിജയന്റെ ഏറ്റവും കൂടുതൽ കമ്പ്യൂട്ടറിനെ എതിർത്തത് പിണറായി വിജയനൊക്കെയാണ് മുന്നേ അയാളുടെ എല്ലാം ചെയ്തത്. അങ്ങേരുടെ മകളിന്ന് I T കമ്പനിയുടെ മുതലാളിയല്ലേ?
അല്ല, അയാളെ
എല്ലാ അമ്മമാരുടെ കഷത്തും ഇപ്പൊ അല്ലേ ലാപ്ടോപ്പും ടാബും
ഉണ്ട്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ബാഗിനകത്തുണ്ട് ഒരു ലാപ്പ് എപ്പോഴും.
ഉം അറിഞ്ഞു കൊടുത്തെങ്കിലും കൊണ്ടു നടക്കാനെങ്കിലും പറ്റുമല്ലോ. അപ്പൊ അത് ഇത് ഇതെല്ലാം അപ്പൊ എന്തിനെ അവർ അംഗീകരിക്കും? ഇപ്പൊ പി എം ശ്രീ, ഞാൻ ഞാൻ പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിനെ കുറിച്ച് ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാലേ ഏഹ് സമയം ഓക്കെ ശരി, നമ്മൾ എനിക്കതങ്ങ് ആവേശം കൊണ്ട് കഴിഞ്ഞാലേ ചേട്ടാ അത് വലിയ വലിയ പ്രശ്നമാണ് ചേട്ടാ.
സമയം എനിക്കറിയാം സുമേഷ് ആവേശം കൊണ്ട് അങ്ങനെയാണെന്നുള്ളത്.
അപ്പൊ എന്താണെന്നറിയാമോ, എനിക്ക് അതിനൊരു ഉദാഹരണം ഉണ്ട്. അത് പൈസ കൊടുത്താൽ എന്തിനു വരുന്നത്, അത് ഞാൻ ഇവിടെ പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്തായാലും എനിക്ക് അയ്യപ്പ ഭക്തരോട് പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മൾ നമുക്ക് അയ്യപ്പൻ കാണിച്ചു തന്ന ഒരു വഴിയാണ്, എനിക്ക് തരുന്ന പൈസ നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന് എനിക്ക് കാണിക്കയായി നിങ്ങൾ നിക്ഷേപിക്കുന്ന പൈസ എനിക്ക് എൻ്റെ കാര്യത്തിലല്ല, എൻ്റെ സാധനം വരെ അവന്മാർ അടിച്ചുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് എന്നാൽ പലരും പറയാം അയ്യപ്പനെ സൂക്ഷിച്ചുകൂടെ എന്ന്. അയ്യപ്പനെ സൂക്ഷിക്കാതെ ഞാൻ കറക്റ്റ് സമയത്ത് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഏഹ് അപ്പൊ അതുകൊണ്ട് ഈ ദൈവവിശ്വാസം എല്ലാ മതക്കാർക്കും നല്ലതാണ്. അത് നമ്മൾ തെറ്റുകളിൽ നിന്ന് ഒരു പരിധി വരെ തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കാനും മറ്റുള്ളവരെ ദ്രോഹ ദ്രോഹിക്കുന്നതിൽ നിന്ന് അകന്നു നിൽക്കാനും ഒക്കെ ദൈവഭയം നല്ലതാണ്. ദൈവഭയം കൊണ്ട് ഒരിക്കലും അമിതമായ ദൈവ ദൈവവിശ്വാസവും അന്ധവിശ്വാസം കൊണ്ട് മാത്രമേ പ്രശ്നമുള്ളൂ. മിതമായിട്ടുള്ള ദൈവഭയം കൊണ്ട് അല്ലെങ്കിൽ ദൈവവിശ്വാസം കൊണ്ട് ഈശ്വര വിശ്വാസം കൊണ്ട് ഒരു പ്രശ്നം വരാൻ പറ്റില്ല. അത് അള്ളാഹു ആയിരുന്നാലും ശരി, യേശു ക്രിസ്തു ആയിരുന്നാലും ശരി, കൃഷ്ണനായിരുന്നാലും ശരി, പിന്നെ അയ്യപ്പനായിരുന്നാലും ശരി, ആരായിരുന്നാലും ശരി.
ഏതായിരുന്നു
ഏഹ് അപ്പൊ അതുകൊണ്ട് ഒന്നും അതുകൊണ്ട് ഒന്നും ഒരു നഷ്ടം ആർക്കും വരാൻ പോകുന്നില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിലും ഈശ്വര വിശ്വാസം കൊണ്ട് ദൈവവിശ്വാസം കൊണ്ട് നഷ്ടം വരാൻ പോകുന്നില്ല, നല്ലതേ വരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ എനിക്ക് പറയാനുള്ളത്, ഇനി വേറെ കാര്യം കൂടെ ഉണ്ട്. C M D R F ഫണ്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കരുതെന്ന് ആഹ്വാനം ചെയ്തതിന് ഇവിടെ ആളുകളെ പിടിച്ചുകൊണ്ട് പോയതുപോലെ അങ്ങനെ
അതുപോലെയല്ലല്ലോ ആ ഹുണ്ടിയിൽ പൈസ ഇട ഇടരുത് എന്ന് പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
ആ അപ്പൊ ഇത് ഇപ്പം ഇത് നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളിടുന്ന പൈസയാണ് യുവന്മാരെടുത്തിട്ട് ഇന്നോവ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും, ഏഹ് യുവന്മാർ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നതും ഒക്കെ.
പൈസ മാത്രമല്ല, സ്വർണ്ണം ഇടരുതെന്ന് പറഞ്ഞു.
ആ സ്വർണം വരെ, സ്വർണ്ണ അയ്യപ്പന്റെ യോഗദണ്ഡം രുദ്രാക്ഷം അതിനെക്കുറിച്ച് ഇപ്പം മിണ്ടിയിട്ടില്ല, അന്ന് വാർത്ത വന്നേ പിന്നെ വന്നിട്ടില്ല. ഏഹ് അപ്പൊ ഇതൊക്കെ നമ്മൾ നമുക്ക് അയ്യപ്പനായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. കാണിക്ക ഇടണോ വേണോ എന്നുള്ള വേണ്ടയോ എന്നുള്ള കാര്യം നമ്മൾ തീരുമാനിക്കുക. അതുപോലെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ പല ഭക്തരും ഈ ഇവിടെ കൊടുക്കുന്ന നമ്മൾ എന്താണ് ഗുരുവായൂരൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ, താറ്, സ്വർണം. ഒരുത്ത ഒരു പണ്ടൊരു അമേരിക്ക പണ്ടല്ല ഒരു ഏഴെട്ട് വർഷം മുമ്പ് ഒരു അമേരിക്കക്കാരൻ അയാളുടെ തൂക്കത്തിനുള്ള സ്വർണ്ണമാണ് കൊടുത്തത്.
സ്വർണ്ണം കൊടുത്തു.
ഈ വേട്ടപിടിയന്മാരൊക്കെ നരകത്തിലേ പോകുള്ളന്നേ. ഇവിടെ ഇത്രയും ജനങ്ങള് കെട്ടിക്കാൻ പ്രായമായ പെമ്പിള്ളേര് കെട്ടിക്കാൻ നിവൃത്തിയില്ലാതെ നിൽക്കുന്നുണ്ട്, കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവര്, ചികിത്സിക്കാൻ വകയില്ലാത്തവര്, അങ്ങനെയുള്ള നിൽക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ കാണാതെ ഈ ദൈവത്തിന് കൊണ്ട് കൊണ്ടുവന്ന് ഇത് കൊടുക്കുന്നവർ അവിടെ ദേവസ്വം ബോർഡ് മെമ്പർമാരും പ്രസിഡന്റുമാരൊക്കെ ഇല്ലേ, ഇവന്മാർ വീട്ടിൽ നിന്ന് കൊണ്ട് വന്നിട്ടാണോ വണ്ടിയിൽ ഡീസൽ അടിക്കുന്നതും ആളായിട്ട് കയറിയിരിക്കുന്നതും? ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന പൈസ കൊണ്ടാണ്. അപ്പൊ അവിടെ താറും ഒന്നും വേണ്ട അവിടെ. അയ്യ പിന്നെ ഗുരുവായൂരപ്പൻ ഇപ്പൊ ഇവിടെ തന്നെ ശബരിമല തന്നെ ഇന്നോവ ക്രിസ്റ്റ, ആ ഇന്നോവ ക്രിസ്റ്റ സാധാരണ കിട്ടുമ്പോഴത്തേക്കും എന്താണ് ചെയ്യുന്നത്? അതിനെ ലേലം ചെയ്ത് ദേവസ്വത്തിലേക്ക് മുതൽ കൂട്ടും. പക്ഷേ ആ ഇന്നോവ ക്രിസ്റ്റ സ്പോൺസർഷിപ്പിൽ കിട്ടിയത് പി എസ് പ്രശാന്താണ് ഉപയോഗിക്കുന്നത്. ഒരു ട്രാക്ടർ, രണ്ട് ഗൂർഖ ആംബുലൻസ്, ഒരു ബൊലേറോ പിക്കപ്പ്, ആ ശരി, ബൊലേറോ പിക്കപ്പും ഗൂർഖ ജീപ്പൊക്കെ അവിടെ ആവശ്യമാണ്.
ഇത്രയുണ്ട്.
പക്ഷേ ഈ ഇന്നോവ ക്രിസ്റ്റ അവിടെ എന്തിനാ? ഇവന്മാര് ഒരു തവണയും കൂടെ ഭരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ശബരിമല എന്നല്ല, ഇനി സെക്രട്ടേറിയറ്റിന്റെ കാര്യം ഇപ്പൊ നോക്കി അറിയാം. ഇനിയിപ്പം ഭൂതലം അണ്ണാച്ചിക്ക് പണയം വെച്ചിട്ടുണ്ടോന്ന് അറിയാം, ഏതെങ്കിലും മാർവാടിക്ക് എങ്ങനെ പണയം വെച്ചിട്ടുണ്ടോന്ന് ദൈവത്തിനറിയാം. ഏഹ് അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കാണിക്കേടുന്നത് നമ്മൾ ശബരിമലയിൽ പോവുകയാണ്, പോകണം, പോകുന്നതിൽ ഒരു തെറ്റില്ല. പക്ഷെ കാണിക്കേടുന്നത് ഈ നമ്മൾ ഒരു രൂപ കാണിക്കേടുന്നത് ആലോചിച്ചിട്ട് തന്നെ ആവണം.
ആലോചിച്ചു വേണം, ആലോചിച്ചു വേണം.